നാം എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ചില നക്ഷത്രക്കാരായിട്ടുള്ള ആളുകൾ നമ്മുടെ വീടുകളിലുള്ളത് ആ വീടിന് ഐശ്വര്യവും ഉയർച്ചയുമൊക്കെ ഉണ്ടാകുവാൻ കാരണമാകുന്നു എന്നുള്ളത്. ഇപ്രകാരം പറയുവാനുള്ള കാരണം എന്തെന്നാൽ, ഗ്രഹസ്ഥാനമനുസരിച്ച് ഓരോ സമയങ്ങളിലും ചില നക്ഷത്രക്കാർക്ക് കൂടുതൽ ഭാഗ്യങ്ങളെ ആകർഷിക്കുവാനുള്ള കഴിവുണ്ട്. അതിനാൽ ഇപ്പോഴത്തെ ഗ്രഹസ്ഥാനമനുസരിച്ച് 2025 7 നക്ഷത്രക്കാർക്ക് സർവ ഐശ്വര്യവും ആകർഷിക്കുവാൻ കഴിയും. ഇതിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ വീട്ടിലെ ഗ്രഹനാഥയോ കുട്ടികളോ, അതായത് ഭാര്യയോ മക്കളോ ഈ നാളുകാരായി വരുമ്പോഴാണ് ഈ പറയുന്ന ഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നാം ഇന്ന് പറയുവാൻ പോകുന്ന നക്ഷത്രക്കാരായിട്ടുള്ള ഭാര്യമാരോ കുട്ടികളോ ഉള്ള വീടുകളിൽ ആരും തന്നെ ഈ നക്ഷത്രക്കാരെ സങ്കടപ്പെടുത്താതിരിക്കുക. അവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്കും പ്രാധാന്യം നൽകുന്നത് വഴി കൂടുതൽ നല്ല നല്ല കാര്യങ്ങൾ നിങ്ങളുടെ വീടുകളിലേക്ക് വരുവാനിടയാകും. അതിനാൽ നിങ്ങളെല്ലാവരും ഈ ഒരു നല്ല സമയം വളരെയേറെ പ്രയോജനപ്പെടുത്തി നിങ്ങളുടെ കുടുംബങ്ങളിലേക്ക് സർവ ഐശ്വര്യങ്ങളെയും നേടിയെടുക്കുവാൻ പരമാവധി ശ്രദ്ധിക്കുക. കാരണം നല്ല സമയം എന്ന് പറയുന്നത് എപ്പോഴും ലഭിക്കുന്ന ഒന്നല്ല. ഗ്രഹസ്ഥാനങ്ങളുടെ മാറ്റങ്ങളനുസരിച്ച് ഇപ്പോഴുള്ള ഗ്രഹനില മാറി ഇപ്പോൾ ഗ്രഹങ്ങൾ പതിപ്പിച്ചിരിക്കുന്ന ശുഭദൃഷ്ടി വക്രദൃഷ്ടിയായി മാറുവാനും ഇടയാകും. അതിനാൽ നിങ്ങൾ ഇപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇപ്പോൾ തന്നെ ശ്രദ്ധിക്കുകയും ജീവിതത്തിൽ നിറവേറ്റുകയും ചെയ്യുക. നമ്മളെല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ്, ഒരു കാര്യം ചെയ്യേണ്ട സമയത്ത് ചെയ്യാതെ കുറച്ച് നാളുകൾ കഴിഞ്ഞതിന് ശേഷം നമ്മൾ തന്നെ ചിന്തിക്കാറുണ്ട്, അത് അപ്പോൾ ചെയ്തിരുന്നെങ്കിൽ ജീവിതത്തിൽ നല്ലൊരു ഫലം ലഭിച്ചേനെ എന്ന്. എന്നാൽ ജീവിതത്തിൽ നിങ്ങൾ ഒഴിവാക്കേണ്ട ഒരു ശീലം തന്നെയാണ് അത്. ചെയ്യേണ്ട കാര്യങ്ങൾ അതിൻ്റേതായ പ്രാധാന്യം നൽകിക്കൊണ്ട് അപ്പോൾ തന്നെ ചെയ്യുന്നത് ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ നിങ്ങൾക്ക് നൽകും. അതിനാൽ നാം ഇതിൽ പറയുന്ന ചെറിയ പരിഹാരങ്ങൾ ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി നിങ്ങൾ ചെയ്യുക. ഇപ്രകാരം നിങ്ങൾ ചെയ്തു കഴിയുമ്പോൾ തന്നെ അവരുടെ മേൽ സിദ്ധിച്ചിരിക്കുന്ന ആ സൗഭാഗ്യങ്ങൾ 100 ഇരട്ടിയായി നിങ്ങളുടെ വീടുകളിലേക്ക് വന്നു ചേരുന്നതാണ്. അപ്പോൾ ഇപ്രകാരം നിങ്ങളുടെ കുടുംബത്തിന് തന്നെ ഭാഗ്യനക്ഷത്രങ്ങളായി വരുവാൻ പോകുന്ന നക്ഷത്രക്കാർ ആരൊക്കെയാണെന്നുള്ളതാണ് നാം ഇനി പരാമർശിക്കുവാൻ പോകുന്നത്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം.
ഇതിൽ നാം പറയുവാൻ പോകുന്ന 1 മുതൽ 7 വരെയുള്ള നക്ഷത്രക്കാരെ ക്രമമനുസരിച്ചാണ് പറയുന്നത്. അതായത് 1, 2, 3 എന്നിങ്ങനെ മുൻപോട്ടേക്ക് പോകുന്തോറും ഫലം ഇരട്ടിച്ചു വരുന്ന ക്രമത്തിലാണ് വരുന്നത്. ആരൂഢ ഗണിതപ്രകാരം ഈ ഭാഗ്യങ്ങൾ സിദ്ധിച്ചിരിക്കുന്ന ആദ്യത്തെ നക്ഷത്രക്കാർ എന്ന് പറയുന്നത് മകീരം നക്ഷത്രക്കാരാണ്. നാം മുൻപ് പറഞ്ഞ കാര്യം നിങ്ങൾ മറന്നിട്ടില്ലല്ലോ. അതായത് ഒരു വീട്ടിലെ ഭാര്യയോ മക്കളോ ഈ മകീരം നക്ഷത്രത്തിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ കുടുംബനാഥൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം കൈവരിക്കുവാനും സാധിക്കുന്നതായിരിക്കും. ഇനി മകീരം നക്ഷത്രക്കാരായ സ്ത്രീകൾ, അതായത് ആ വീട്ടിലെ കുടുംബിനിയായിട്ടുള്ള സ്ത്രീക്ക് കഴിഞ്ഞ 6 മാസങ്ങൾ എടുത്തു നോക്കിയാൽ അവരുടെ ജീവിതത്തിൽ വളരെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളുമൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. പലരിൽ നിന്ന് മനസ്സ് വേദനിക്കുന്ന രീതിയിലുള്ള കുത്തുവാക്കുകളൊക്കെ ഒരുപാട് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. കുടുംബത്തിൽ തന്നെ മനസ്സമാധാനക്കേടും കലഹങ്ങളുമൊക്കെ ആയിരുന്നു. എന്നാൽ ഇതിനൊക്കെ ഒരു അറുതി വരുവാൻ പോകുകയാണ്. അതുമാത്രമല്ല, ഈ മകീരം നക്ഷത്രത്തിൽ വരുന്ന ഭാര്യയും മക്കളും ഉള്ള ഗ്രഹനാഥന് വരുന്ന ദോഷങ്ങളെയെല്ലാം അകറ്റി നിർത്തുവാൻ ഇതിനാൽ കഴിയും. പിന്നെ ഈ നക്ഷത്രക്കാരായി വരുന്ന മക്കൾ, എന്നാൽ ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും കുഞ്ഞുങ്ങളെയെല്ലാം ജ്യോതിഷത്തിൽ ഒരേ രീതിയിലാണ് കാണുന്നത്. അതിനാൽ തന്നെ ഈ നക്ഷത്രക്കാരായി വരുന്ന ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും അത് ആ കുടുംബത്തിന് ഐശ്വര്യം തന്നെയാണ്. ഇപ്രകാരം രണ്ടാമതായി കുടുംബത്തിലേക്ക് ഉയർച്ച കൊണ്ടുവരുവാൻ പോകുന്ന നക്ഷത്രക്കാർ എന്ന് പറയുന്നത് പുണർതം നക്ഷത്രക്കാരായുള്ള ഭാര്യയോ മക്കളോ ഉള്ള വീടുകളിൽ വച്ചടി വച്ചടി കയറ്റമായിരിക്കും വരുവാൻ പോകുന്നത്. ഈ പറയുന്ന എല്ലാ നക്ഷത്രക്കാർക്കും 2025 തുടങ്ങുമ്പോൾ, അതായത് ജനുവരിയിലും ഫെബ്രുവരിയിലുമൊക്കെ ചെറിയ മാറ്റങ്ങളാണ് വരുന്നതെങ്കിലും മുന്നോട്ടേക്ക് പോകുന്തോറും അവരുടെ ജീവിതത്തിൽ അത്ഭുതകരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും നടക്കുവാൻ പോകുന്നത്. പുണർതം നക്ഷത്രക്കാരായി വന്നിരിക്കുന്ന സ്ത്രീകളെ പറ്റി പറയുവാനാണെങ്കിൽ അവർ ചെയ്തിട്ടില്ലാത്ത കാര്യങ്ങൾക്ക് വരെ തെറ്റുകാരായി വിധിക്കപ്പെടേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കുടുംബങ്ങളിൽ നിന്ന് വരെ കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ഇതെല്ലാം ഈ 2025 കഴിയുവാൻ പോകുകയാണ്. ഇനി നിങ്ങൾക്ക് മനസ്സമാധാനത്തിൻ്റെ നാളുകളായിരിക്കും. അതുപോലെ പുണർതം നക്ഷത്രക്കാരായിട്ടുള്ള കുട്ടികൾക്ക് അവരുടെ പഠനകാര്യങ്ങളിലൊക്കെ വളരെയേറെ മികവ് പുലർത്തുവാൻ കഴിയുന്ന സമയമായിരിക്കും വരുവാൻ പോകുന്നത്.
അവർ പഠിക്കുന്ന കാര്യങ്ങൾ എല്ലാം വളരെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ചെയ്യുവാൻ സാധിക്കും. അതിനാൽ തന്നെ ഒരു ഉന്നത വിജയം അവരെ തേടി വരുവാൻ പോകുന്നു എന്നുള്ളതും മനസ്സിലാക്കിയിരിക്കുക. മാത്രമല്ല, പുണർതം നക്ഷത്രക്കാരായി വരുന്ന ഭാര്യയോ മക്കളോ ഉള്ള ഗ്രഹനാഥനെ തേടി സാമ്പത്തിക യോഗങ്ങളും ലോട്ടറി ഭാഗ്യങ്ങളുമൊക്കെ വരുന്നുണ്ട്. ഇനി ആരൂഢ ഗണിതപ്രകാരം മൂന്നാമതായി വരുന്ന നക്ഷത്രക്കാർ എന്ന് പറയുന്നത് ആയില്യം നക്ഷത്രക്കാരാണ്. ആയില്യം നക്ഷത്രക്കാരായ സ്ത്രീകളുടെ കഴിഞ്ഞ 4 മാസത്തെ ജീവിതമെടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അനുഭവിക്കാത്ത കഷ്ടപ്പാടുകൾ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. ആരോഗ്യപരമായി വളരെയേറെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ്. എന്നാൽ 2025 ജനുവരി മാസം കഴിയുമ്പോഴേക്കും നിങ്ങളുടെ ആരോഗ്യത്തിൽ വളരെയേറെ നല്ല മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണുവാൻ കഴിയും. മാത്രമല്ല, നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ, ശത്രുത, കലഹം ഇവയെല്ലാം നിങ്ങളിൽ നിന്ന് അകന്നു പോകും. ഈ ശത്രുതയും വഴക്കുകളുമൊക്കെ വീട്ടുകാരോട് മാത്രം ആവണമെന്നില്ല. നിങ്ങൾക്ക് അയൽപ്പക്കക്കാരുമായി സുഹൃത്തുക്കളുമായി ഒക്കെ ഉണ്ടായിരുന്ന എല്ലാ പ്രശ്നങ്ങളും കഴിഞ്ഞ് ഒരു സമാധാനപരമായ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. ആയില്യം നാളുകാരുള്ള വീടുകളിൽ ഇപ്രകാരം സമാധാനവും സന്തോഷവും നിറയുന്നതിനാൽ ആ വീട്ടിൽ ലക്ഷ്മി കടാക്ഷവും നിറഞ്ഞു നിൽക്കും. ആയതിനാൽ തന്നെ ആ വീട്ടിലേക്ക് സാമ്പത്തികമായ ഉയർച്ചകൾ നിങ്ങൾ പോലും വിചാരിക്കാത്ത രീതിയിൽ തന്നെ വന്നു ചേരും. അടുത്തതായിട്ട് 2025 ഭാഗ്യം സിദ്ധിക്കാൻ പോകുന്ന നക്ഷത്രക്കാർ എന്ന് പറയുന്നത് അവിട്ടം നക്ഷത്രക്കാരാണ്. അവിട്ടം നക്ഷത്രക്കാരെ പറ്റി പറയുകയാണെങ്കിൽ ഇതുവരെ അവരുടെ ജീവിതത്തിൽ തുടങ്ങി വെച്ചിരുന്ന എല്ലാ കാര്യങ്ങളിലും ഒരു തടസ്സം നേരിട്ടിരുന്നു. പ്രത്യേകിച്ച് അവരുടെ പുതിയ വീടിൻ്റെ പണിയും പുതിയ വാഹനം വാങ്ങിക്കുന്ന കാര്യവുമൊക്കെ. എന്നാൽ 2025 തുടങ്ങുന്നത് മുതൽ ഇവരുടെ ജീവിതത്തിൽ ഈ കാര്യ തടസ്സങ്ങളെല്ലാം മാറി എല്ലാ കാര്യങ്ങളും ഒരു പൂർത്തീകരണത്തിലേക്ക് എത്തുവാനിടയാകും. മാത്രമല്ല, നിങ്ങളുടെ കടബാധ്യതകളൊക്കെ ഒരു പരിധിവരെ മുക്കാൽ ഭാഗവും തീർക്കുവാനുള്ള സാമ്പത്തിക വഴികൾ നിങ്ങൾക്ക് ഒരുങ്ങി വരും. മാത്രമല്ല, നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ വിദേശവാസവും പുതിയ ജോലികളിലേക്കൊക്കെ പ്രവേശിക്കുവാനും നിങ്ങൾക്ക് ഇടവരും. അടുത്തതായി ആരൂഢ ഗണിതപ്രകാരം 2025 ഭാഗ്യം സിദ്ധിക്കുവാൻ പോകുന്ന നക്ഷത്രക്കാർ എന്ന് പറയുന്നത് തിരുവോണം നക്ഷത്രക്കാരാണ്.
തിരുവോണം നക്ഷത്രക്കാരുടെ ഇതുവരെയുള്ള ജീവിതത്തെപ്പറ്റി പറയാനാണെങ്കിൽ ഇതുപോലെ ഒരു ജീവിതം എന്തിനാണെന്ന് വരെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്. കാരണം അത്രയേറെ കഷ്ടതകൾ നിങ്ങൾ ഇതിനോടകം അനുഭവിച്ചു കഴിഞ്ഞു. ജീവിതത്തിൽ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും മാറുന്നേയില്ല. എന്നാൽ നിങ്ങൾ ഈ ജീവിതത്തിൽ ഇതെല്ലാം തരണം ചെയ്ത് ഇവിടം വരെ എത്തിയത് നിങ്ങളുടെ മനോധൈര്യം കൊണ്ട് തന്നെയാണ്. അതിനാൽ നിങ്ങൾ തളർന്നു പോകാതെ ഇരിക്കുക. നിങ്ങളുടെ നല്ല കാലം വരികയാണ്. അതുപോലെ തന്നെ കർമ്മ മേഖലകളിലൊക്കെ ഒരു ഉയർച്ച നിങ്ങളുടെ കുടുംബത്തിൽ വന്നു ചേരും. ചിലപ്പോൾ ഭാര്യയ്ക്കായിരിക്കാം, ഇല്ല എന്നുണ്ടെങ്കിൽ കുട്ടികൾക്കായിരിക്കാം, അതല്ലെങ്കിൽ ഭർത്താവിനായിരിക്കാം. നല്ലൊരു ജോലിയിലേക്കൊക്കെ വളരെ പെട്ടെന്ന് തന്നെ പ്രവേശിക്കുവാനും അതല്ല എന്നുണ്ടെങ്കിൽ ജോലിയിൽ സ്ഥാനക്കയറ്റമൊക്കെ ലഭിക്കുവാനും ഇടയാകും. അതുകൂടാതെ മക്കളുടെ വിവാഹ തടസ്സങ്ങളൊക്കെ നീങ്ങി വിവാഹം ഉടനെ നടക്കുവാനും ഇടയാകും. ചുരുക്കി പറഞ്ഞാൽ തിരുവോണം നക്ഷത്രക്കാരായുള്ള ഭാര്യയോ മക്കളോ ഒക്കെയുള്ള കുടുംബങ്ങൾക്ക് ശുഭകാലമാണ് വരുവാൻ പോകുന്നത്. ആറാമതായി വരുന്നത് ചതയം നക്ഷത്രക്കാരാണ്. ചതയം നക്ഷത്രക്കാരെ പറ്റി പറയാനാണെങ്കിൽ ഇതുവരെ കണ്ണേറ്, ദൃഷ്ടിദോഷം, അതല്ലാതെ ശത്രുദോഷം എന്നിങ്ങനെയുള്ള കഷ്ടതകൾ നിങ്ങൾ ഏറെ സഹിച്ചിരുന്നു. അതുകൊണ്ട് പൊറുതിമുട്ടി എന്ന് തന്നെ പറയാം. എന്നാൽ 2025 തുടക്കം മുതൽ അവ നിങ്ങൾക്ക് ദോഷകരമായി വരാതെ ആരാണോ നിങ്ങൾക്കെതിരായി ഈ കർമ്മങ്ങൾ ചെയ്തത് അവർക്കെതിരെ തന്നെ തിരിച്ചടിക്കുന്ന സമയങ്ങളാണ് വരുവാൻ പോകുന്നത്. നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഈ ഭാഗ്യസിദ്ധി പ്രകാരമാണ് അവർക്ക് ആ തിരിച്ചടി ലഭിക്കുവാൻ പോകുന്നത്. അതിനാൽ തന്നെ ഇതിൽ നിങ്ങൾക്ക് ഒരു പങ്കുമില്ലെന്ന് തന്നെ പറയാം. അതുകൂടാതെ തന്നെ നിങ്ങളുടെ ആരോഗ്യത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ മാറി ശാരീരികമായും മാനസികമായും വളരെയധികം നല്ല ഫലങ്ങളായിരിക്കും വരുവാൻ പോകുന്നത്. ആരോഗ്യത്തിൻ്റെ കാര്യം പറയുമ്പോൾ വീട്ടിലുള്ള ആ കുട്ടിയുടെയോ ഇല്ലെന്നുണ്ടെങ്കിൽ ഭാര്യയുടെയോ ആരോഗ്യം മാത്രമല്ല, ആ കുടുംബത്തിലുള്ളവർക്ക് തന്നെ എല്ലാം കൊണ്ടും നല്ല കാലമായിരിക്കും വരുവാൻ പോകുന്നത്. ഏഴാമതായി ആരൂഢ ഗണിതപ്രകാരം 2025 ഏറ്റവും കൂടുതൽ ഒരു കുടുംബത്തിനെ ഐശ്വര്യത്തിലേക്ക് നയിക്കുവാൻ പോകുന്ന നക്ഷത്രക്കാർ എന്ന് പറയുന്നത് അത്തം നക്ഷത്രക്കാരാണ്. അത്തം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് വളരെ അത്ഭുതകരമായിരിക്കും അവർക്ക് തന്നെ. എന്തുകൊണ്ടെന്നാൽ ഒരുപാട് കഷ്ടതകൾ നിറഞ്ഞതായിരുന്നു അവരുടെ ജീവിതം. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആ ജീവിതം വളരെ നല്ല രീതിയിലേക്ക് മാറുവാൻ പോകുകയാണ്.
സാമ്പത്തികപരമായി പറയുകയാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതിയ സമ്പത്ത് നിങ്ങളിലേക്ക് തിരികെ വരുവാൻ പോവുകയാണ്. അതായത് നിങ്ങൾ കടം കൊടുത്തിട്ട് തിരികെ കിട്ടില്ല എന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. എന്നാൽ ആ പണം നിങ്ങളുടെ കയ്യിലേക്ക് വന്നു ചേരുന്ന ഒരു സമയമായിരിക്കും ഇത്. എന്നാൽ ഇത് മാത്രമല്ല, ഇതുകൂടാതെ വളരെ നല്ല രീതിയിൽ ധനം നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുവാൻ പോവുകയാണ്. അതുപോലെ തന്നെ അത്തം നക്ഷത്രക്കാർക്ക് 2025 വളരെ മംഗളകരമായ കർമ്മങ്ങൾ, അത് ഒരു മംഗളകരമായ കാര്യം മാത്രമല്ല, ഒന്നിലധികം മംഗളകരമായ കർമ്മങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽ നടക്കും. നാം ഇപ്പോൾ പരാമർശിച്ചിട്ടുള്ള 7 നക്ഷത്രക്കാർക്കും 2025 തുടങ്ങുന്നത് മുതൽ ആ കുടുംബത്തിലേക്ക് സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരുന്നതിൻ്റെ ഫലങ്ങൾ ലഭിച്ചു തുടങ്ങും. ഇതോടൊപ്പം തന്നെ നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് പരിഹാരങ്ങൾ കൂടിയുണ്ട്. അതായത് ആ വീടിൻ്റെ കുടുംബനാഥൻ ഈ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ ഏറെ ഫലങ്ങൾ ആ കുടുംബത്തിലേക്ക് വന്നു ചേരും. ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത് ഇത് ആ കുടുംബിനിക്കും ചെയ്യാൻ പാടില്ല എന്നുള്ളതല്ല. എന്നിരുന്നാലും ആ വീടിൻ്റെ കുടുംബനാഥനാണ് ഇത് ചെയ്യുന്നതെങ്കിൽ ഫലം ഇരട്ടിയായിരിക്കും. കാരണം ക്ഷേത്രത്തിൽ പോയി ക്ഷേത്രത്തിൻ്റെ മുൻപിൽ സാഷ്ടാംഗം വീണ് നമസ്കരിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ട കർമ്മം. ആ വീടിൻ്റെ കുടുംബനാഥയും കുടുംബനാഥനും, അതായത് ഭാര്യയും ഭർത്താവും ഒന്നിച്ചാണ് ക്ഷേത്രത്തിൽ പോകുന്നതെങ്കിൽ കുടുംബിനിക്ക് നടയിൽ തൊട്ട് നെറ്റിയിൽ വെച്ച് വന്ദിക്കുകയും കുടുംബനാഥന്, അതായത് ഭർത്താവിന് സാഷ്ടാംഗം നമസ്കരിക്കുകയും ചെയ്യാവുന്നതാണ്. ഇത് ഏറ്റവും ശുഭകരമായിട്ടുള്ള ഒരു പരിഹാരമാർഗമാണ്. അതുപോലെ തന്നെ ഇപ്രകാരം നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ നിങ്ങൾക്ക് ഏത് ക്ഷേത്രത്തിൽ വേണമെങ്കിലും ദർശനം നടത്താവുന്നതാണ്. ഗണപതി ക്ഷേത്രത്തിൽ വേണമെങ്കിലും ദർശനം നടത്താം, അതല്ല വിഷ്ണു ക്ഷേത്രത്തിൽ വേണമെങ്കിലും ദർശനം നടത്താവുന്നതാണ്. ക്ഷേത്രത്തിൽ ദർശനം നടത്തണമെന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിക്കേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ അവിടെ നിങ്ങൾ കഴിക്കാൻ പോകുന്ന വഴിപാടുകളും ഏതായാലും പ്രശ്നമില്ല. നാം ഇപ്പോൾ പറഞ്ഞിട്ടുള്ള 7 നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ 2025 എന്ന് പറയുന്നത് അത്ഭുതകരമായിട്ടുള്ള ഒരു വർഷമായിരിക്കും. എല്ലാവിധ ഈശ്വര അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ലഭിക്കുവാനിടയാകും. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മളുടെ പ്രാർത്ഥനകളിലും പൂജകളിലുമെല്ലാം തന്നെ നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.